ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വെറൈറ്റി പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ക്ലാസ് ആയിട്ടുള്ള വിഷു സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കാഷ്മാല പിച്ചിമൊട്ട്, അതുപോലെ തന്നെ കാഷും പിച്ചിമൊട്ടും മിക്സ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. Micro gold plated premium collections 450 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസ് ഡെലിവറി ചാർജ്, പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസ് ആണ് ഡെലിവറി ചാർജസ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. Cash on delivery, online payment ഓപ്ഷൻസിലൂടെ നിങ്ങൾക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫാൻസി ജ്വല്ലറി കളക്ഷൻ ആണ് വന്നിരിക്കുന്നത്. പാലക്കയുടെ ഐറ്റം ആണ്. പാലക്കയിൽ ഫാൻസി ജ്വല്ലറി ചെയ്തേക്കുന്ന ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. 120 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. വെറൈറ്റി കളർ ഷെയ്ഡ്സിലുള്ള മൂന്ന് പാറ്റേൺസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Royal blue, bottle green and maroon red colour കോമ്പിനേഷനിൽ വന്നേക്കുന്ന palakka fancy jewellery necklace ആണ്. 18 ഇഞ്ച് ലോങ് ആയിട്ടുള്ള, അതായത് 6 പിടി മാലയുടെ മെഷർമെന്റ് വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസ് ആണ് ഡെലിവറി ചാർജ് വരുന്നത്. പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസ് ആണ്. സിംഗിൾ പീസായിട്ടും ബൾക്കായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് അവൈലബിൾ ആണ്. palakka necklace ആണ്. 120 ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. നല്ല ഭംഗിയിലുള്ള പാലക്കയും സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ള ഗോൾഡൻ ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഫാൻസി ജ്വല്ലറി കളക്ഷനിൽ വന്നേക്കുന്ന നല്ലൊരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. വിഷു സ്പെഷ്യൽ ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സർവീസ് ആണ് നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. Royal blue, bottle green and maroon red colour കോമ്പിനേഷൻസിലാണ് available ആക്കിയിരിക്കുന്നത്. വീഡിയോയും പ്രോഡക്റ്റും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇത്രയും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന മാംഗോ നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. 120 very affordable rate, premium ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ഫാൻസി കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും പർച്ചേസ് ചെയ്യാം. 120 ആണ് പ്രോഡക്റ്റിന്റെ കോസ്റ്റ് വന്നേക്കുന്നത്. ഡെലിവറി ചാർജസ് ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസും ഔട്ട്സൈഡ് 80 റുപ്പീസ് ആണ്. ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കാം. ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. പാലക്കയുടെ ഫാൻസി ജ്വല്ലറി കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 3 പെറ്റൽസ് ആണ്. ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള വൈറ്റ് പേൾസ് ആഡ് ചെയ്തേക്കുന്ന നല്ലൊരു നെക്ലസ് കളക്ഷൻസും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options and online payment options available ആണ്. Delivery charges 50 rupees inside Kerala, പുറത്തേക്കാണെങ്കിൽ 80 rupees ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ചാനൽ ഫാൻസി ജ്വല്ലറി ചെയിൻസ് ആണ് വന്നേക്കുന്നത്. 50 റുപ്പീസ് ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ഫാൻസി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ആണ്.
ലേഡീസിനും ജെൻസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു ചെയിനാണ് വന്നേക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ കളക്ഷൻ. രണ്ട് ഷേപ്പ് ഇതാണ്, രണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. മാലയുടെ കളക്ഷനാണ്. ഇത് ലോക്കറ്റാണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡിന്റെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് വിത്ത് ചെയിൻ ആണ്. കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ കളക്ഷൻ. 120 ആണ് റേറ്റ്. റോസ് ഗോൾഡിൽ വന്നേക്കുന്ന ഒരു ഫാൻസി കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള പെൻഡന്റ് വിത്ത് ചെയിൻ ആണ്. 50 റുപ്പീസ് ആണ് ഒരു പീസിന്റെ റേറ്റ് വന്നേക്കുന്ന. 6 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിനിന്റെ നല്ല ഭംഗിയുള്ള മാലകളാണ്. റോസ് ഗോൾഡ് കളക്ഷൻ ഇപ്പോൾ വളരെ ട്രെൻഡായിട്ട് പോകുന്നൊരു മോഡലാണ്. പർച്ചേസ് ചെയ്യുക.